കലൂർ സ്റ്റേഡിയത്തിലെ പണികൾ നീണ്ടുപോകുമോ എന്ന ആശങ്കയുണ്ടെന്ന് Kaloor stadium shop owners association. കളി മുടങ്ങിയപ്പോൾ അറ്റകുറ്റപ്പണികളുടെ സ്പീഡ് കുറഞ്ഞു. സ്റ്റേഡിയം നവീകരണത്തിൽ ആകെ ഒരു പുകമറയുണ്ട്. നവംബർ മുപ്പതിനകം പണികൾ തീർന്നില്ലെങ്കിൽ കച്ചവടത്തെ ബാധിക്കുമെന്നും വ്യാപാരികൾ പറഞ്ഞു.
ഫിഫ മാനദണ്ഡവുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഡിയം റിനോവേഷനും കാര്യങ്ങളെല്ലാം വന്നിരുന്നു. അപ്പോൾ അതിനെല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളിലൊരു മൊത്തത്തിലൊരു സ്ട്രെസ്സ് ആ അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന സ്പോൺസറിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ കച്ചവടത്തെയോ അല്ലെങ്കിൽ ഈ സ്റ്റേഡിയത്തിൻ്റെ നവീകരണത്തെ ബാധിക്കുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ ആശങ്ക. സി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അദ്ദേഹം മുപ്പതാം തീയതിക്കകത്ത് നിർമ്മാണ പ്രവർത്തനം നടത്തും, ഫിനിഷ് ചെയ്യുമെന്നൊക്കെയാണല്ലോ ഇപ്പം അറിയാൻ സാധിച്ചത്, ജി സി ഡിയിൽ നിന്നും മറ്റും അറിയാൻ സാധിച്ചത്. അതിനകത്ത് മൊത്തത്തിലൊരു ഒരു പുകമറയുണ്ടല്ലോ, മൊത്തത്തിൽ മൊത്തത്തിലൊരു മരം മുറി, അങ്ങനെ എന്താ പലവിധമായ പ്രശ്നങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അതുമല്ല നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെ ബാധിക്കുമോ? അത്തരം കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ളത്.
വിവരങ്ങൾ നൽകും സിജോ. സ്റ്റേഡിയം നവീകരണത്തിൽ കച്ചവടക്കാരും വലിയ ആശങ്കയിലാണോ?
ദിവ്യ, എഴുപത് ലക്ഷ എഴുപത് കോടി മുതൽ മുടക്കി സ്റ്റേഡിയം ഫിഫ ലെവലിൽ നവീകരിക്കും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതെന്നാണ് സ്പോൺസർ പറയുന്നത്. ഇത് ഇതിന് സമാനമായ രീതിയിൽ തന്നെ ജി സി ഡി എ ചെയർമാനും പറയുന്നുണ്ട്. നവംബർ മുപ്പതാം തീയതി ഈ കരാർ കാലാവധി കഴിയും. കരാർ കാലാവധി കഴിയുന്ന മുറയ്ക്ക് സ്റ്റേഡിയം ജി സി ഡി എക്ക് കൈമാറും, കൈമാറാൻ നിർദ്ദേശം നൽകിയതായി ചെയർമാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരം ചില കാര്യങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഈ വ്യാപാരികൾ പ്രധാനമായും ആശങ്കയായി ഉന്നയിക്കുന്നുണ്ട്. അതായത് രണ്ടായിരം പേരോളം ഇവിടെ ജോലിക്കെത്തി അതിവേഗത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്നായിരുന്നു സ്പോൺസർ പറഞ്ഞിരുന്നത്. പക്ഷേ കളി മുടങ്ങിയപ്പോൾ കളി മുടങ്ങിയതിനെ തുടർന്ന് എത്രമാത്രം വേഗം ഈ ജോലികൾക്കില്ല, അത്രമാത്രം ജോലിക്കാരും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഈ വ്യാപാരികൾ പ്രധാനമായും പറയുന്നത്. അത് ഒരുപക്ഷെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകാൻ കാരണമാകുമെന്ന് അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, വിവാദങ്ങളിൽ കുരുങ്ങി ഈ സ്പോൺസർ പിന്മാറുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഈ ജോലി നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലാവുകയോ ചെയ്താൽ അത് തങ്ങളുടെ കച്ചവടത്തെ ബാധിക്കും. ഫിഫ നിലവാരത്തിലുള്ള സ്റ്റേഡിയം ഉയരണം എന്നുള്ളത് അല്ലെങ്കിൽ ഉണ്ടാകണം എന്നുള്ളത് തങ്ങളുടെ കൂടി ആ ആവശ്യവും ആഗ്രഹവും എല്ലാം തന്നെയാണ്. അങ്ങനെ ഒരാൾ മുമ്പോട്ട് വന്നതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഇതിലെ നടപടിക്രമങ്ങൾ അത് എത്രമാത്രം സാങ്കേതികമാണോ അത് നിയമപരമാണോ അല്ലയോ എന്നുള്ളതെ സംബന്ധിച്ച് തങ്ങളുടെ അന്വേഷിക്കേണ്ട ഒരു കാര്യമല്ല. അത് ഏത് അതിൻ്റെതായ വഴിക്ക് നടക്കട്ടെ. പക്ഷേ ഈ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട് ജോലികൾ നീണ്ടുപോയാൽ അത് തങ്ങളുടെ കച്ചവടത്തെ ബാധിക്കും. മത്സരം നടക്കുമ്പോഴും അനുബന്ധമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമ്പോഴെല്ലാം തന്നെ ഈ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടാറുണ്ട്. അടച്ചിടുമ്പോഴെല്ലാം തന്നെ അത് കച്ചവടത്തെ ബാധിക്കുകയും ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരം ഒരു പ്രതിസന്ധികൾ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ആശങ്ക പ്രധാനമായും ഈ വ്യാപാരികൾ മുന്നോട്ട് വെക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഈ മരം മുറിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് നടന്നിട്ടുണ്ട്. സ്റ്റേഡിയത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം വിവാദമാകുന്നു. നിയമപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാങ്കേതികപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊരു പക്ഷേ നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകാൻ കാരണമാകും. ഇപ്പോൾ തന്നെ സ്റ്റേഡിയത്തിന്റെ അകത്തും പുറത്തുമെല്ലാം തന്നെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി സാധനങ്ങളെല്ലാം തന്നെ അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. കച്ചവടക്കാർക്ക് സമീപത്തേക്ക് ആളുകൾക്കോ അല്ലെങ്കിൽ കച്ചവടക്കാർക്കോ എത്തിച്ചേരാനാകാത്ത ഒരവസ്ഥ നിലവിലുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ മുൻകാലങ്ങളെ പോലെ അത്രമാത്രം കച്ചവടം നടക്കുന്നില്ലാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. ആ പ്രതിസന്ധി രൂക്ഷമാകുമോ എന്നുള്ളൊരു ആശങ്ക അവർക്ക് പ്രധാനമായിട്ടുമുണ്ട്. ഈ സ്റ്റേഡിയം നവീകരിക്കുന്നതിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു മികച്ച നിലവാരത്തിലേക്കുള്ള സ്റ്റേഡിയം വരുന്നതിൽ ആർക്കും എതിർപ്പില്ല എന്നും വ്യാപാരികൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ദിവ്യ.
യെസ്, നവീകരണം പൂർത്തിയാകാൻ വൈകുന്നത് കച്ചവടത്തെയും ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് കടയുടമകൾ. വിവരങ്ങളാണ് സിജോ വർഗീസ് നൽകിയത്.